ഞാനിവിടെ
ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ആറിന്റെ തീരത്താണ്. പക്ഷെ ആറിന്റെ തീരത്തല്ല, ആറിലാണ്.
ഇത് മീനച്ചില.
നല്ല അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലം, ഭയങ്കര രസമുണ്ട്. പിള്ളേർ ഇപ്പോൾ ഞങ്ങൾ കോട്ടയത്താണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഒന്നും ഇങ്ങനെ ഒരു സംഭവമൊന്നും ഇല്ലാത്തതുകൊണ്ട് പിള്ളേർക്ക് ഭയങ്കര സന്തോഷമാണ് ഇത് കണ്ടിട്ട്. കണ്ടില്ലേ അവർ കളിക്കുന്ന കണ്ടില്ലേ വെള്ളത്തിൽ. അതുപോലെ തന്നെ വെള്ളത്തിന്റെ തണുപ്പ് ഇറങ്ങിയപ്പോഴത്തേനും നല്ല എന്നാ പറയണ്ട, ഐസ് വാട്ടർ പോലെയുണ്ട്. നമ്മൾ അക്വേറിയത്തിലൊക്കെ ഇടാൻ പറ്റുന്ന കല്ലുകളും ചെറിയ ചെറിയ മീനുകളും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട്. ഇപ്പം മഴയൊക്കെ കുറവായോണ്ടെന്ന് തോന്നുന്നു വെള്ളം അല്ലേടി? അല്ലേ, നല്ല വെള്ളമല്ലേ?
ആ വെള്ളം.
അപ്പം ഞങ്ങളിവിടെ പെങ്ങടെ വീട്ടിൽ വന്നതാണ്. അന്നേരം ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ അത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് കരുതിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ചാനൽ ആദ്യമായി കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. നമുക്ക് ഈ കാഴ്ചകളിലേക്ക് പോകാം.
മിന്നുസ ഇങ്ങനെ വാടി.
ഈ മുളയൊന്ന് കാണിച്ചേരി.
എടി വാടി, വീഴുമെടി.
ആ രസമല്ലേ ഇത്? ഇത് കണ്ടിട്ടാ ഭയങ്കര
ഇല്ല, വെള്ളത്തിലേക്ക് അങ്ങ് ഒറ്റ കിടപ്പ് കിടക്കുക. വെള്ളം നമ്മളെ പൊക്കിക്കോളൂ അല്ലേ?
അതിനകത്തൊക്കെ സ്പൂണൊക്കെ ഒഴുകി വന്നിട്ടുണ്ട്.
അയ്യോ, ഞാനും നേരത്തെ അങ്ങനെ വീണു. ഞങ്ങൾ അങ്ങനെ കിടന്നോട്ടെ. കമന്ന ഇങ്ങനെ നേരെ വീഴുവോ? അയ്യോ അമ്മ, അമ്മ,
അക്വേറിയത്തിൽ ഇടാൻ പറ്റിയ നല്ല കല്ലുകളുണ്ടോ?
അയ്യോ ഞാൻ മുങ്ങിപ്പോയി.
ഉരുളൻ കല്ലുകൾ.
ഇല്ലടി,
അക്വേറിയത്തിലൊക്കെ ഇടാൻ പറ്റിയ നല്ല കല്ലുകളുണ്ട്. കുറച്ച് കല്ലൊക്കെ വാരിക്കൊണ്ട് പോവാ, ആരേലും പിടിക്കുമെന്ന് അറിയത്തില്ല പുറകെ.
ഞാൻ മുന്നോട്ട് വരുന്നുണ്ടോ? അയ്യോ, ഈ വള്ളം ഭയങ്കര മോശാട്ടോ. വേണ്ട, ഞാൻ പുറകോട്ട് പോവാ. ഞാൻ നീങ്ങി നീങ്ങി വീഴുവാ.
ഇതാ ചെറുതുങ്ങൾ കാണിക്കുന്നൊക്കെ പുറകോട്ട് നീന്തുന്നു, ഫ്രണ്ടിലോട്ട് നീന്തുന്നു.
മണി പുറകോട്ട് പോകാതെ മുന്നോട്ട് കൂടി. ചാടണ്ട കുഞ്ഞി.
അപ്പൊ കല്ലി പിടിച്ചു പിടിച്ചാലേ പോകുന്നേ.
അല്ല, ഇവിടെ ചാടണ്ട കൊച്ചു, കുറച്ച് താഴ്ചയുള്ളിടത്ത് ചാടിക്കേ.
അപ്പൊ എനിക്ക് ഇവിടെ ഇരുന്നോക്ക്.
ഇങ്ങോട്ട് ചാട് മണിക്കുട്ടി, അല്ല കുഞ്ഞാറ്റേ, ഇതാ ഇവിടെ, ഇതാ മിന്നുക്കുട്ടി, അല്ല ചേ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
കുഞ്ഞാറ്റെ ചേച്ചിയുടെ അടുത്തോട്ട് നീന്തടി. മണി വെള്ളം തെറിപ്പിക്കല്ലേ.
ആ അവിടെ മതി. ആ
അമ്മ, എനിക്ക് ഭയങ്കര പല്ലൊക്കെ വിറയ്ക്കുവാ.
വിറയ്ക്കുവാണോ?
അയ്യോ
മിന്നു ആദ്യത്തെ അനുഭവം മിന്നുവിനിത്.
എന്തത്?
ഓ, കുഞ്ഞിയുടെ ചാട്ടം.
അയ്യോ അയ്യോ തെറിക്കുന്നേ.
അത് അച്ചുക്കുട്ടൻ ചാടുന്ന കണ്ടു.
ഞാൻ കിടക്കാൻ പോവാ.
മക്കളെ, ഇവിടെ വെള്ളമില്ല, അങ്ങോട്ട് പൊക്കോ. ഇവിടെ വേഗം എടുക്കും.
അങ്ങോട്ട് പൊക്കോ, ഇവിടെ വെള്ളമില്ലടി.
വെള്ളം ഉള്ളിടത്തോട്ട് പൊക്കോ.
ഇത് നോക്ക്, ഇത് നോക്ക്, എന്റെ ഷെഡ് പൊങ്ങി വന്നു.
അവിടെ കുറച്ച് താഴ്ചയുണ്ടാ.
ആ, സോ ഇന്നലെ എല്ലാത്തിനും കൂടി ഒന്ന് കൊണ്ടുവന്നായിരുന്നെങ്കിൽ.
അതെ,
ഇവിടെ വാ, ഇവിടെ വാ, വെള്ളത്തിൽ വാ.
അവിടെ കുറവാണ്.
നല്ല അടിപൊളി സീനറി കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. തുമ്പികളൊക്കെ പറക്കുന്നുണ്ട്.
ആണോ? എന്നെ കൂടെ കൊണ്ടുപോ, എന്നെ കൂടെ കൊണ്ടുപോ.
വൈകുന്നേരം മഴയുണ്ട്, എന്നാലും വലിയ ശക്തമായ മഴ പെയ്യാത്തോണ്ടാണെന്ന് തോന്നുന്നു ഈ ആറിൽ ഇപ്പം വെള്ളം കുറവാ.
കുഞ്ഞു വായി വെള്ളം കയറും, കൊച്ചിപ്പൊ കിടക്കണ്ട.
ഞാൻ അവിടെ കാണുന്ന ആ മതിലിൻ്റെ അത്രയും വെള്ളം കയറുമെന്നാണ് ഇവർ പറഞ്ഞത്. കാരണം ഇപ്പം മഴയുടെ ഒരു ഇതല്ലാത്തോണ്ടായിരിക്കണം, വെയിൽ ഭയങ്കര ശക്തമല്ലേ, ഇട സമയങ്ങളിലുള്ള മഴയല്ലേ ഉള്ളൂ.
ഓരോരോ കല്ല് പിടിച്ചിട്ട് പുറകോട്ടുണ്ട്.
അപ്പം അത്രയും വെള്ളം കയറുമെന്നാണ് പറഞ്ഞത്. കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
അയ്യോ പൊന്നുവേണ്ടി ഞാനിങ്ങനെ ഓരോരോ കല്ല് പിടിച്ച് പുറകോട്ടുണ്ട്.
നല്ല രസമാണ് കാണാൻ.
അയ്യോ
ഇപ്പൊ പൊന്നു കക്കായൊക്കെ പെറുക്കുന്നുണ്ട്, നോക്കട്ടെ കിട്ടിയത് എന്നാന്ന്. ആ ശരിയാണല്ലോ, നമ്മുടെ ശംഖല്ലേ. നല്ല രസമുണ്ടല്ലോ കാണാൻ.
എടി, ഞാൻ കാണിച്ചു, ഞാൻ എടുത്തു.
മിന്നുക്കുട്ടിക്ക് ഇച്ചിരി പേടിയാണേ. മിന്നുക്കുട്ടിക്ക് സാഹസികമൊന്നും പറ്റില്ല.
കുഞ്ഞാറ്റയ്ക്കും ആദ്യമൊക്കെ പേടിയായിരുന്നു, ഇപ്പൊ കണ്ടോ?
കണ്ടോ ചോട്ടി വീഴുന്നുണ്ടോ വെള്ളത്തിലോട്ട്.
അതേ സിബിച്ചേട്ടന്റെ.
തുമ്പികൾ പറക്കുന്നുണ്ടോ, എന്നാ രസാ.
ഞങ്ങളെ പോലും അറിയില്ല. എനിക്ക്
നല്ല ഉരുളക്കല്ല്.
ഇങ്ങനെ കിടന്നാ മതി, വെള്ളം നമ്മളെ തൊക്കും.
അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ഇവിടുത്തെ കാഴ്ച. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. വീണ്ടും ഒരു അടിപൊളി എപ്പിസോഡുമായി കാണാം. Thank you for watching. Bye.